Kichu പറഞ്ഞിട്ടാണ് അവിടെ അടക്കിയത്. അതുപോലെ വീട് വെക്കുന്ന കാര്യം പോലും കിച്ചുവിനോട് ചോദിച്ചപ്പോൾ Kichu പറഞ്ഞു ഇവിടെ വെച്ചാൽ മതി. കൊല്ലത്ത് വെക്കണോ കോട്ടയത്ത് വെക്കണോ എന്ന് കിച്ചുവിനോടാണ് ചോദിച്ചത്, എന്നോടല്ല ചോദിച്ചത്. Kichu പറഞ്ഞ കോട്ടയത്ത് അച്ഛൻ്റെ സ്ഥലത്ത് വെച്ചാൽ, അച്ഛൻ അവിടെ അല്ലായിരുന്നോ, അവിടെ വെച്ചാൽ മതിയെന്ന്.
ഓക്കെ, അവസാനം എല്ലാം ഉരുത്തിരിഞ്ഞ് കിച്ചുവിന്റെ തലയിലേക്ക് എത്തിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും Kichu പറഞ്ഞിട്ടാണ് ചെയ്തത്. അടക്കം ചെയ്തത് Kichu പറഞ്ഞിട്ടാണ് എല്ലാ കാര്യങ്ങളും. അടിപൊളി. വീട് എവിടെ വെക്കണമെന്ന് ചോദിച്ചു, Kichu പറഞ്ഞു അവിടെ വെക്കാനെന്ന്. കൊള്ളാല്ലേ? അപ്പൊ ഇതാണ് അവസ്ഥ. എല്ലാ അവസാനം കിച്ചുവിന്റെ തലയിലോട്ട് വെച്ച് പതുക്കെ രേഷ്മ തങ്കപ്പൻ രക്ഷപ്പെടാനുള്ള ഓരോരോ പഴുതുകൾ ഉണ്ടാക്കുക. പക്ഷെ എന്ത് ചെയ്യാനാണ്, എല്ലാവരും നിങ്ങൾക്കെതിരെ തിരിഞ്ഞു എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ അയൽവാസികൾ പോലും നിങ്ങൾക്കെതിരെ ശബ്ദങ്ങൾ കൊടുക്കണമെങ്കിൽ, കോള് ചെയ്യണമെങ്കിൽ ഒന്ന് ആലോചിച്ചു നോക്കിയേ, അത്രത്തോളം നിങ്ങളോട് ആളുകൾക്ക് ഒരു ദേഷ്യം തോന്നി എന്നുള്ളതാ. ഞാനേ സൈഡിൽ ചെറിയൊരു വീഡിയോ വെക്കാം, അത് ശബ്ദം കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. ആ ഒരു വീഡിയോ Renu അല്ലെങ്കിൽ രേഷ്മയുടെ പഴയ ഒരു ഷോർട്ട് ഫിലിം എന്തോ ഒരു സാധനമാണ്. അതിൽ നമ്മുടെ കൊല്ലം സുധിയുണ്ട്. എന്ത് നാച്ചുറൽ ആയിട്ടാണ് ഇവർ അഭിനയിക്കുന്നത് നോക്കിയേ. അതായത് കൊല്ലം സുധിയുള്ള സമയത്ത് അവർക്ക് എത്രത്തോളം അച്ചടക്കം ഉണ്ടായിരുന്നു എന്ന് പോലും ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. വളരെ മാന്യമായ രീതിയിൽ ശരിക്കും റിയൽ ആയിട്ട് അഭിനയിക്കുന്ന, അഭിനയം തോന്നില്ല, റിയാലിറ്റി കറക്റ്റ് ഇമോഷൻ അതിൽ കൊടുക്കാൻ കഴിയുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഇപ്പൊ അത് കഴിയാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതായത് ഇവർ മനഃപൂർവ്വമാണ് ഈ ഒരു കോപ്രായത്തരങ്ങൾ കാണിക്കുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണതേ. അവർക്ക് നന്നായിട്ട് അഭിനയിക്കാൻ അറിയാം, ഓക്കെ, അതല്ല വിഷയം. അവരെങ്ങനെ അഭിനയിച്ചാലും കുഴപ്പമില്ല, വൈറലായാൽ മാത്രം മതി എന്ന് ആഗ്രഹിച്ച് മുന്നോട്ട് പോവാണല്ലോ. ഇപ്പൊ വലിയ വിഷയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തം വീട്ടില് സ്വന്തം ഭർത്താവിനെ ഏത് രീതിയിലാണ് അവര് കാണുന്നത് എന്നും ചിത്രീകരിക്കുന്നതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് മുൻപത്തെ വീഡിയോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവരെ വീടിനെ കുറിച്ച് വർണ്ണിക്കും, അടിപൊളി അതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതുപോലെ തന്നെ കൊല്ലം സുധിയുടെ ഫോട്ടോസ് ചുവരുകളിൽ പലയിടങ്ങളിലും വെച്ചിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫോട്ടോയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ ആളുകൾ കൂടുതൽ കൂടുതൽ ഇവ ഇവരോടൊരു സ്നേഹം തോന്നാനുള്ള കുറെ കാര്യങ്ങൾ അവർ ചെയ്തു വെച്ചു. പിന്നീട് അവരെപ്പോഴെല്ലാം മറന്നുപോയി. അവര് ഒരു സോഷ്യൽ മീഡിയ എന്ന ലഹരിയിലെല്ലാം മതി മറന്ന് അങ്ങ് അറടി. ആ ഒരു സമയത്ത് അവർക്ക് നഷ്ടപ്പെട്ടു പോയ കുറച്ച് കാര്യങ്ങളുണ്ട്. കൊല്ലം സുധിയോട് അവർക്ക് യഥാർത്ഥത്തിൽ സ്നേഹം ഉണ്ടായിരുന്നു, ഒരു തർക്കം കാര്യത്തിൽ വേണ്ട. പക്ഷെ അതൊക്കെ പിന്നീട് ആളുകൾ കാണുന്നുണ്ടല്ലോ, വീക്ഷിക്കുന്നുണ്ടല്ലോ എന്നുള്ള ബോധം വെച്ചുകൊണ്ട്, ഉത്ബോധം കൊണ്ട് അവർ പിന്നെ കാണിച്ചു കൂട്ടാൻ തുടങ്ങി. കൊല്ലം സുധിയുടെ വിയർപ്പ് പറ്റിയ തുണി, രക്തം പുരണ്ട തുണി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തുണിയും ഷൂവും ബാഗും എല്ലാം കാണിച്ചുകൊണ്ടിരിക്കുക. എന്റെ ഫേവറേറ്റ് ഫോട്ടോയാണെന്ന് പറഞ്ഞുകൊണ്ട് അലമാരയുടെ മുകളിൽ കമിഴ്ത്തി വെച്ചിരിക്കുക. കൊല്ലം സുധിക്ക് കിട്ടിയ പുരസ്കാരങ്ങൾ മുഴുവൻ ചാക്കിൽ കെട്ടി കട്ടിലിനടിയിൽ കൊണ്ടുപോയിട്ടിരിക്കുക. എന്ത് പറഞ്ഞാലും ഒരിക്കലും നമുക്കതൊന്നും മറക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ആക്കി. അതുപോലെ തന്നെ ഒരു മനുഷ്യൻ ഒരുപാട് ആളുകളെ സഹായിച്ചിരുന്നു. ആ ഒരു സഹായം ഒറ്റയടിക്ക് ഒരാളുടെ മാത്രമല്ല, ബിഷപ്പ് സഹായിച്ചിരുന്നു, ഭൂമി ആളുകൾക്ക് വിട്ടുകൊടുത്തിരുന്നു. അയാൾ പോലും, സോറി അദ്ദേഹം പോലും അത് അവസാനിപ്പിച്ചു എന്നുള്ളതാണ്. അദ്ദേഹമൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്, അല്ലെ? ഓക്കെ, എല്ലാം ഇനി കിച്ചുവിന്റെ മണ്ടയ്ക്ക് നമുക്കൊന്ന് കാണാം എന്തായാലും.
വെച്ചിട്ട് ഞങ്ങൾ അത് അടക്കിയത് ആംഗ്ലിക്കൻ ചർച്ചാണ്. ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിൽ ഒരുപാട് വിഭാഗങ്ങളുണ്ട്, കത്തോലിക്ക, ആർ സി, അങ്ങനെ അവർക്കൊക്കെ മാമോദീസ മുങ്ങാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അവിടെ. പക്ഷെ ഈ ആംഗ്ലിക്കൻ ചർച്ച് നിങ്ങൾ തിരക്കിയാൽ മതി, ആംഗ്ലിക്കൻ ചർച്ച് എന്ന് പറയും, C S I C M S അങ്ങനെ. അപ്പം അവിടെ മാമോദീസ ഇല്ല.
ഓക്കെ, മാമോദിസ ഇല്ലാത്ത ആംഗ്ലിക്കൻ ചർച്ചിലാണ് അവര് കൊല്ലം സുധി അടക്കം ചെയ്തിട്ടുള്ളത്. ഈ കൊല്ലം സുധി മാമോദിസ മുങ്ങുകയോ ക്രിസ്തീയ മതം സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. ഇപ്പൊ ഒരു മനുഷ്യന് മരിക്കാൻ നേരത്ത് അയാളുടെ ഒരു ആഗ്രഹം പറയുകയാണ്, എന്നെ ഈ ഒരു പള്ളിയിൽ അടക്കം ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഓരോ മതപരമായിട്ടുള്ള വിശ്വാസപ്രകാരം അതിൽ ഓരോ തരം പ്രശ്നങ്ങൾ ഉണ്ടാവും. ഇപ്പോ അതുൽ കൃത്യമായിട്ട് അത് ചൂണ്ടിക്കാണിച്ചു, എനിക്കതിന്റെ ആധികാരികത അറിയില്ല. ഈ ഒരു മതവിശ്വാസ പ്രകാരം ഇങ്ങനെ ചെയ്യാൻ കഴിയും എന്നാണ് അവർ പറയുന്നത്, അവർ അവകാശപ്പെടുന്നത്. അതുകൊണ്ട് ഭാഗമായിട്ടാണ് അവിടെ അടക്കം ചെയ്തത്. പിന്നെ ഒരാളുടെ അവസാന ആഗ്രഹമാണ്, ആഗ്രഹം നിറവേറ്റുക എന്നുള്ളത് ഏതൊരു മനുഷ്യന്റെയും കടമയാണ്. പക്ഷെ ഇവിടെ അദ്ദേഹത്തിന് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നോ എന്നുള്ളതൊരു ചോദ്യം തന്നെ. എനിക്ക് ഇവരുടെ വീഡിയോസ് മുഴുവൻ കണ്ടപ്പോൾ മനസ്സിലായത് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ്. കാരണം ഈ അടുത്ത വാക്കുകളൊന്ന് കേട്ടു നോക്കിയേ.
മരണസമയത്ത് അന്ന് എന്നോടല്ല ചോദിച്ചത്, മൂത്ത മോൻ kichu പതിനെട്ട് വയസ്സുണ്ട്, അവനോട് ചോദിച്ചു അച്ഛനെ എന്താ എവിടെ അടക്കണ്ട. അപ്പൊ അവനാണ് പറഞ്ഞത്, നമുക്ക് അച്ഛൻ എല്ലാ ഞായറാഴ്ച അമ്മയുടെ പള്ളിയിൽ പോകുന്നതാണ് കണ്ടിട്ടുള്ളത്, അച്ഛനെ അവിടെ.
മിക്കവാറും ഈ വാക്കുകൾ kichu kichu പൊക്കെ സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കിച്ചുവിനോട് വിളിച്ച് സംസാരിച്ച ഒരുപാട് സുഹൃത്തുക്കൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. kichu പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, പക്ഷെ നമുക്ക് പുറത്തു വിടാൻ കഴിയില്ല. പുറത്തു വിടേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ നമ്മൾ പുറത്തു വിടും, അതവിടെ നിൽക്കട്ടെ. ഓക്കെ, kichu അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും എന്നാണ് പറയുന്നത്, പറഞ്ഞിട്ടുണ്ടെന്നാ പറയുന്നത്. അച്ഛന്റെ മരണസമയത്ത് എവിടെ അടക്കം ചെയ്യണമെന്ന് ചോദിച്ചപ്പോ പറഞ്ഞതാണെന്നാ പറയുന്നേ. എനിക്കത്ര വിശ്വാസയോഗ്യമായിട്ടുള്ളൊരു വാക്കല്ല. കാരണം കൊല്ലം സുധിയുടെ ആണ്ടിന്റെ സമയത്ത് കൊല്ലം സുധിയുടെ വീട്ടിൽ നടന്നത് ഹൈന്ദവ വിശ്വാസ പ്രകാരമുള്ള കർമ്മങ്ങളാണ്. പക്ഷെ രേഷ്മയുടെ വീട്ടിൽ വെച്ച് നടന്ന കാര്യങ്ങൾ എങ്ങനെ? അത് ക്രിസ്തീയ മതവിശ്വാസ പ്രകാരമുള്ള കാര്യങ്ങളാണ്. അപ്പൊ അവിടെയും രണ്ടായിട്ട് നിൽക്കുന്നു. അങ്ങനെ kichu ഈ ഒരു രീതിയിലാണ് ഇത് സമ്മതിച്ചെങ്കിൽ kichu തീർച്ചയായിട്ടും രേഷ്മയുടെ അടുത്ത് വന്ന് ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കണ്ടേ? പങ്കെടുത്തിട്ടില്ല. അപ്പം അതും ചോദ്യചിഹ്നാണ്. അപ്പോ രണ്ടാമത്തതായേ അടുത്തത്.
അപ്പൊ ആ ബിഷപ്പും സുധിച്ചേട്ടന്റെ കൂട്ടുകാരായിരുന്നു, നല്ല സൗഹൃദത്തിലായിരുന്നു ആ സമയത്ത്. അപ്പം അങ്ങനെയാണ് സുധിച്ചേട്ടനെ അവിടെ അടക്കിയത്.
ഓക്കെ, ബിഷപ്പും കൊല്ലം സുധിയും ഭയങ്കര കൂട്ടുകാരായിരുന്നു. ആ ബിഷപ്പാണ് ഇന്ന് ജയിലിൽ കിടക്കുന്നത്. ആ ബിഷപ്പാണ് ഒരുപാട് കേസുകളിൽ ആളുകളെ കബളിപ്പിച്ച് പൈസ ഉണ്ടാക്കിയതിന്റെ ഭാഗമായിട്ട് ജയിലിൽ കിടക്കുന്നത്. ഈ ഒരു ബിഷപ്പിനെ കുറിച്ചിട്ടാണ് അതുല് തുറന്നു പറഞ്ഞത്, അല്ലെങ്കിൽ അതുല് ഓരോരോ തെളിവുകൾ പുറത്തിട്ടത്. അതേ രീതിയിലുള്ള തെളിവുകൾ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ആളുകളെ പറ്റിച്ച് ജീവിക്കുന്ന ആരുണ്ടെങ്കിലും അവരെ നമ്മൾ തുറന്നു കാണിക്കണം. അതില് Renu Sudhi തന്നെ ഇപ്പൊ പറയുന്നു അവര് തമ്മിൽ ബന്ധമുണ്ടായിരുന്നു എന്നുള്ളത്. ആ ഒരു ബന്ധത്തെ മാത്രമാണ് അവിടെ ചൂണ്ടിക്കാണിച്ചത്. അത് ചോദ്യം ചെയ്യുകയോ മറ്റു കാര്യങ്ങളൊന്നല്ല ചെയ്തിട്ടുള്ളത്. ഒരു വലിയ കള്ളൻ, ആ ഒരു കള്ളൻ ബിഷപ്പാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ പറ്റിച്ചു. ആ ബിഷപ്പിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ പള്ളിയിൽ വെച്ച് ഒരു ചടങ്ങും നടന്നു. ഇത് ചോദ്യചിഹ്നമായി കിടക്കുന്ന ഒരു കാര്യം തന്നെയാണ്, അത് ചോദിക്കുക തന്നെ വേണം.
ഭാഗ്യവശാൽ തന്നെ പറയാം, ഭാഗ്യമില്ലാതെ പെട്ടെന്നൊരു മരണമായിരുന്നു. അപ്പൊ ആ സമയത്ത് എനിക്ക് സത്യം പറഞ്ഞാൽ കിളി പാഞ്ഞ ഒരു അവസ്ഥയായിരുന്നു. എനിക്ക് എനിക്കൊന്നും ഓർമ്മയില്ല. കാണുമ്പോഴാണ് ഞാൻ ഇങ്ങനെയൊക്കെയാണല്ലോ കാണിച്ചത്, ഇങ്ങനെയൊക്കെ സുധിച്ചേട്ടന്റെ ഡെഡ് ബോഡിയോട് സംസാരിച്ചല്ലോ എന്നൊക്കെ ഞാൻ പിന്നീടാണ് ഇത് കാണുന്നത്. അപ്പൊ അന്ന് എല്ലാവരും ചോദിച്ചപ്പം കിച്ചുവാണ് പറഞ്ഞത്, അച്ഛൻ അമ്മയുടെ കൂടെ പള്ളിയിൽ പോകുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്, അച്ഛനെ അമ്മ ആ അച്ഛൻ പോകുന്ന ആ പള്ളിയിൽ അടക്കിയാൽ മതി എന്ന് കിച്ചുവാണ് പറഞ്ഞത്. അന്ന് മോന് പതിനെട്ട് വയസ്സുണ്ട്, അവനാണത് പറഞ്ഞത്.
ഓക്കെ, അടിപൊളി. kichu ആണ് kichu ആണ് kichu ആണ്, എല്ലാത്തിനും കാരണം kichu ആണ്. അങ്ങനെ ഊട്ടി ഉറപ്പിച്ച് ഉറപ്പിച്ച് പറയുമ്പോൾ ആളുകളുടെ ഇടയിൽ ആ kichu പറഞ്ഞു ചെയ്തതല്ലേ എന്നുള്ള സാധനം ഉണ്ടാവുന്നുണ്ടാവും. എന്തു ആവട്ടെ, പതിനെട്ട് വയസ്സുള്ള മക്കളോട് ചോദിച്ചിട്ടാണോ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് എനിക്കറിയില്ല. സാധാരണ നിലക്ക് കൊല്ലം സുധിയുടെ അച്ഛന്റെയും അമ്മയുടെയും അഭിപ്രായമാണ് തേടേണ്ടത്. അവരുടെ അഭിപ്രായം തേടിയാൽ അവർ പറയും എന്റെ വീട്ടുമുറ്റത്ത് എന്റെ വീട്ടിൽ വേണം എന്ന് അവർ പറയുള്ളൂ. കാരണം ഹൈന്ദവ മതവിശ്വാസപ്രകാരം മരിച്ച ഒരാളെ അടക്കം ചെയ്ത് കഴിഞ്ഞാൽ അവിടെ വിളക്ക് വെക്കുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ട്. അതൊക്കെ താങ്കൾക്ക് അറിയുമോ എന്ന് എനിക്കറിയില്ല. താങ്കൾ രേഷ്മ പിന്നീട് മതം മാറിയതാണെന്നാണ് ഞാൻ അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ താങ്കൾക്ക് അറിയുണ്ടാവും. അതായത് അതൊരു വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഹൈന്ദവ മതവിശ്വാസപ്രകാരം അങ്ങനെ ചെയ്യും. ഇവിടെ ആ ഒരു പയ്യനോട് ചോദിച്ചു, നിങ്ങൾ അത് ഉറപ്പിച്ചു. കൊള്ളാം.
ആള് ഹിന്ദു തന്നെയായിരുന്നു, പക്ഷെ അടക്കിയത് ക്രിസ്ത്യൻ രീതി. എന്തായാലും എന്താ പറയാ, നമ്മൾ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് അവരുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടാനാണ്. അത് ഏത് മതപ്രകാരമാണെങ്കിലും അവരുടെ ആത്മാവിന് നമ്മൾ നിത്യശാന്തി നേരുക, അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മൾ, ഞാൻ അന്ന് വേറൊരു മൂഡിലായിരുന്നു. അതായത് വേറൊരു മൂടെന്ന് പറഞ്ഞാൽ എനിക്ക് വെളിവില്ലായിരുന്നു തന്നെ പറയാം. അന്നത്തെ ദിവസം എനിക്ക് വെളിവില്ലായിരുന്നു, ഉള്ള കാര്യം പറയാലോ. അപ്പം ഞാൻ ഞാനാണോ തീരുമാനിക്കേണ്ടത് എവിടെ അടക്കണം, ഒന്നും തീരുമാനിക്കാനുള്ള ഒരു
ഓക്കെ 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 അന്ന് വെളിവില്ലായിരുന്നു, ഇന്ന് നന്നായി വെളിവുണ്ടെന്നാണ് പറയുന്നത്. നിങ്ങൾ പല വാക്കുകളും ഉപയോഗിക്കുമ്പോൾ രണ്ടു തവണ ആലോചിക്കുന്നത് നല്ലതാണ്. കാരണം ഒരു മനുഷ്യൻ ഉണ്ടാക്കി തന്ന വീട് പൂർണ്ണമായിട്ടും മോശമാണ് എന്ന് അടിച്ചാക്ഷേപിക്കുന്ന തരത്തിലാണ് താങ്കൾ പറഞ്ഞിട്ടുള്ളത്. അതേ വീടിനെ വർണ്ണിച്ചുകൊണ്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ട്. ആ ഒരു വീഡിയോസ് എനിക്കിവിടെ കാണിക്കാൻ കഴിയാത്തത് ആ ഒരു ചാനലിന്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ, ആ ഒരു ചാനൽ ഒരുപാട് കേസിലും കാര്യത്തിലൊക്കെ പെട്ടത് കൊണ്ട് തന്നെ അവരുടെ വീഡിയോസ് എടുക്കുന്ന യൂട്യൂബർമാർക്ക് അവർ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് തരും. സ്ട്രൈക്ക് തന്നാൽ നമുക്കൊന്നുമില്ല, എന്നാലും പറയാ. അതുകൊണ്ടാണ് എടുത്ത് കാണിക്കാത്തത്. ആ ഒരു ചാനലിൽ അതിലാണ് ഏറ്റവും കൂടുതൽ വീഡിയോസ് വന്നിട്ടുള്ളത്. ആ ഒരു ചാനലിൽ കാണിക്കുന്ന വീഡിയോസിൽ ആ വീടിനെ വർണ്ണിക്കുന്ന, വാതോരാതെ വർണ്ണിക്കുന്ന Renu അല്ലെങ്കിൽ രശ്മയാണ് നമ്മൾ കണ്ടത്. പിന്നെ അങ്ങോട്ട് ഇപ്പൊ ഒരുപാടായല്ലോ, ഇനിയിപ്പോ അത്യാവശ്യം റീച്ച് ആയല്ലോ. നിങ്ങൾ എന്റെ വീട്ടിൽ അത് ചെയ്തു തന്നില്ലെങ്കിൽ ഞങ്ങൾ വീഡിയോ ഇട്ട് നാണം കെടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരാളെ ഫുള്ളായിട്ട് നശിപ്പിക്കാൻ നോക്കി, നശിപ്പിക്കാനൊന്നും കഴിയില്ല. കാരണം അത്രയധികം നന്മകൾ ചെയ്ത ആളുകളെ പെട്ടെന്ന് നശിപ്പിക്കാൻ കഴിയില്ല. കൊള്ളാം.
ഇപ്പൊ കുറച്ചു മുന്നേ ഒരു കോള് വന്നെനിക്ക്, Renu ഞങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങളെ, ഞങ്ങൾ നിങ്ങൾക്കൊരു ഷോക്കേസ് എന്നല്ലേ പറയുന്നത്, അത് ഞങ്ങൾക്ക് തരാൻ ആഗ്രഹമുണ്ട്, വെച്ച് തരാൻ. ഒരുപാട് സന്തോഷം. ആ വിളിച്ചവരെ അത് ഇനിയിപ്പം വെച്ച് കഴിയുമ്പോൾ ഞാനത് പുറത്ത് വരാം പറയാം, ഇപ്പൊ ഞാൻ തിരക്കാന്ന് പറഞ്ഞു. അവാർഡൊക്കെ വെക്കാൻ ഒരു സാധനം സെറ്റ് ചെയ്യാന്ന് അവരിപ്പം വിളിച്ച് പറഞ്ഞു.
ഓക്കെ, അപ്പൊ ഇനി അതൊരാൾ തന്നു കൂട്ടുക.
ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു വസ്തുവാണ്. അതിപ്പോ നല്ലപോലെ കൊണ്ടു നടന്നില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള ധാരണയിൽ നിങ്ങൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഭാവിയിൽ അവർക്ക് തന്നെ അതൊരു ബുദ്ധിമുട്ടാവില്ലേ? ഭാവിയിൽ ഏതെങ്കിലും ഒരു വീഡിയോ അവർ തന്നത് അവർ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് എത്രത്തോളം വിഷമം ഉണ്ടാവും. ആ ഒരു വിഷമം മാത്രമാണ് ഇവിടെ ഫിറോസ്ക്കൊക്കെ ഉണ്ടായിട്ടുള്ളത്. നിങ്ങൾക്ക് നല്ലൊരു പ്രോഡക്റ്റ് തന്നിട്ട് അതും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ, അത് ഞാൻ അങ്ങനെ എടുത്ത് പറയാം, നിങ്ങൾക്ക് ദാനം കിട്ടിയ മുതല, ദാനം കിട്ടിയ മുതൽ സൂക്ഷിച്ചു കൊണ്ടുപോകേണ്ടത് നിങ്ങളുടെ മാത്രം കടമയാണ്. അത് നാശാവുന്നുണ്ടെങ്കിൽ നിങ്ങളാണ് നേരാക്കേണ്ടത്. അല്ലാതെ അത് തന്ന ആളുകളെ ഇടക്കിടക്ക് വിളിച്ചിട്ട് ബൾബ് പോയി ഫ്യൂസ് പോയി എന്ന് വിളിച്ച് പറയല്ല വേണ്ടത്. അത് മനസ്സിലാക്കിയാൽ കൊള്ളാം. അപ്പൊ എന്തും ആളുകൾ തരാൻ തയ്യാറാണ്. ആ തരുന്ന വസ്തു സൂക്ഷിച്ചു വെക്കുക എന്നുള്ളത് നിങ്ങളുടെ കടമയല്ലേ? അത് സൂക്ഷിച്ചു വെക്കുക. നിങ്ങൾക്ക് സ്വന്തം ഭർത്താവിനെ അത്രയധികം ഇഷ്ടപ്പെടുന്ന കൊല്ലം സുധിയുടെ കുറച്ച് ട്രോഫി പോലും സൂക്ഷിച്ചു വെക്കാൻ കഴിയുന്നില്ല. അത്രയും വലിയൊരു വീട്ടിൽ അത് സൂക്ഷിച്ചു വെച്ച കട്ടിലിന്റെ അടിയിൽ, ചാക്കിന്റെ അടിയിൽ, ഞാൻ ഡംപ് ചെയ്തതൊന്നല്ല, ഞാനത് മാറ്റി വെച്ച സൂക്ഷിച്ചു വെച്ചതാന്ന് പറയുമ്പോൾ സൂക്ഷിച്ചു വെക്കുക എന്നുള്ള വാക്കിന് അർത്ഥമൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ മനസ്സിലാക്കിയാൽ കൊള്ളാം രേഷ്മേ.
ഇത് നിക്കമല്ല, ഇത് അമേരിക്കയിൽ ഞങ്ങൾ ഇടുന്ന ഒരു സാധനമാണിത്. ഇതെന്റെ ഒരു ഫ്രണ്ട് കരീഷ്മ എനിക്ക് എടുത്തു തന്ന ഡ്രസ്സാണ് കേട്ടോ. പുതിയത് ടൂ തൗസൻഡ് സംതിങ് ആണ് ഇതിന്റെ വില. ഞാൻ ഏറ്റവും ഏറ്റവും എന്റെ കൂടുതൽ വിലയുള്ള ഡ്രസ്സ് ആദ്യമായിട്ടാണ്. ഇത് ടൂ തൗസൻഡും ഇതിനും ടൂ തൗസൻഡ് എന്തോ സംതിങ്. ഫ്രണ്ട്സിൽ
നാലായിരം രൂപയുണ്ടെങ്കിൽ നാലായിരം രൂപക്ക് എത്ര പൊറോട്ട തിന്നല്ലേ, എത്ര ബീഫും പൊറോട്ടയും കൊട്ടിയടിക്കാട്ടോ. ഒരു ചെറിയ മേശ വാങ്ങാനോ അലമാര വാങ്ങാനോ ഒരു പ്രയാസവുമില്ല. ഒന്നും വേണ്ട, ഒരു പണിക്കാരനെ വിളിച്ചു കൊടുന്ന് നാലാണി തുളച്ചൊരു ചെറിയ സ്റ്റാൻഡ് ഉണ്ടാക്കി അതിന്റെ മുകളിൽ കയറ്റി വെക്കുക ആ സാധനം. ഇനി അലമാരയുടെ മുകളിൽ കയറ്റി വെച്ചിട്ടുള്ള ആ ഫോട്ടോ വേണമെങ്കിലും ഒരു സ്ക്രൂ അടിച്ച് അവിടെ തൂക്കി വെക്കാം. അതിന് നാലായിരം രൂപയുടെ ചെലവൊന്നുമില്ല. ആളുകൾ സഹായിക്കുന്നുണ്ട്, വസ്ത്രം വാങ്ങിക്കൊടുക്കാനും കോസ്മെറ്റിക് ഐറ്റംസ് വാങ്ങിക്കൊടുക്കാനാണെന്നുള്ളതാ. കൊള്ളാം. പക്ഷെ ഇവർക്ക് ശമ്പളം കിട്ടുന്നുണ്ടല്ലോ. അപ്പൊ ബാക്കിയുള്ള ആളുകൾ ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇവർക്ക് ശമ്പളം കിട്ടുന്നുണ്ടാവും. രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്ന ആളാണ്, ആ ശമ്പളം ഉപയോഗിക്കുക എന്നുള്ളതാ. ഓക്കെ, ഒരു ചെറിയ ക്ലിപ്പാണ്, എനിക്കിത് കണ്ടപ്പോ ചിരിയാന്നേ. ഇവരോട് എന്തെങ്കിലും ചോദ്യം ചോദിച്ചാൽ ആ ചോദ്യത്തിനുള്ള ഉത്തരം കുറച്ച് ഉദാഹരണങ്ങൾ കൂടി വെച്ചിട്ടാണ് കൊടുക്കുക. ഇവരെവിടെയായിരുന്നു ജോലി ചെയ്തിരുന്നതെന്ന് കേട്ടോക്കി.
ഐഡിയയിലേക്ക് വിളിച്ചു നന്ദി. ശരി, ഞാൻ ഐഡിയയിലെ കസ്റ്റമർ കെയറിലെ ഓഫീസറായിരുന്നു. സോറി, ഉദ്യോഗ എക്സിക്യൂട്ടീവ് ആയിരുന്നു. നമസ്കാരം ഐഡിയ, നമസ്കാരം ഐഡിയ. താങ്കളുടെ സഹായത്തിനായി ഞാൻ രേഷ്മ, രേഷ്മ എന്നല്ല എൻ്റെ ഓഫീസർ. ഓക്കെ സാർ, പറഞ്ഞോളൂ. ഓക്കെ സാർ, പറഞ്ഞതെല്ലാം മനസ്സിലായല്ലോ അല്ലേ?
അതെ അതെ അതെ, ഐഡിയയില് ഒരു ഓഫീസർ ആയിരുന്നു. ഐഡിയയിലെ ഓഫീസർ അല്ല നിങ്ങൾ, ഐഡിയയില് മാനേജർ അല്ലെങ്കിൽ ഐഡിയയുടെ ഫൗണ്ടർ ആണ് നിങ്ങളെന്ന് പറഞ്ഞാലും ഞങ്ങൾക്ക് സങ്കടമൊന്നുമില്ല. നിങ്ങൾ എങ്ങനെ പറഞ്ഞാലും ഞങ്ങൾക്കത് ഏത് വൈബിലാണ് എടുക്കേണ്ടതെന്ന് ഇപ്പോ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് ഉദാഹരണങ്ങളൊക്കെ. ഓക്കെ, കൊള്ളാല്ലേ? എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ ഓടിക്കളിച്ച് ചാടിക്കളിച്ച് അങ്ങോട്ട് ഉത്തരം പറയുമ്പോൾ പിന്നീട് അത് ഈ ഒരു രീതിയിലൊക്കെ ആവുന്നൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. വീട് ചോരുന്നുണ്ടോ? ചെറുതായിട്ട് ചീതലടിക്കുന്നുണ്ട്, അതിപ്പോ എല്ലാ വീട്ടിലും സംഭവിക്കുന്നതാണ്, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ മതി. ചോദ്യം ചോദിച്ച ആളുടെ മോട്ടീവ് എന്താ? അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടും, വൈറലാവും, അത്രയൊക്കെ ചിന്തിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. എന്തായാലും കൊള്ളാം അല്ലേ? പൂർണ്ണ സ്വഭാവം ഇതാണ്. അതായത് എല്ലാം കയ്യിൽ നിന്ന് പോയി. ഇനിയിപ്പോ ഈ ഒരു വിഷയത്തിലേക്ക് കൊല്ലം സുധിയുടെ പേര് വലിച്ചഴച്ചു കഴിഞ്ഞാല് ഇനി അത് ബാലൻസ് ചെയ്യാൻ കഴിയില്ല. അടുത്തത് എന്താ? kichu. kichu ആണ് എല്ലാം ചെയ്തത്, kichu ആണ് എല്ലാം പറഞ്ഞത്. ഈ ഒരു സാധനം വരുമ്പോ തന്നെ ഏകദേശം മനസ്സിലാവുമല്ലോ, ഈ വീട് kichu പറഞ്ഞിട്ടാണ് അത്ര ആ സ്ഥലത്ത് വെച്ചത്. കിച്ചുവിനോട് അഭിപ്രായം ചോദിച്ചു, അപ്പൊ kichu പറഞ്ഞു ആ എന്നാ അവിടെ ആയിക്കോട്ടെ എന്ന വാക്കാണ് അവർ ഉപയോഗിക്കുന്നത്. ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോ തന്നെ നമുക്ക് കാര്യം മനസ്സിലാവും, പതുക്കെ കൈ കഴുകി അങ്ങ് ഒഴിവായി പോവാനുള്ള ശ്രമമാണെന്നുള്ളത്. എത്രയധികം സ്നേഹം കിട്ടിയ ഒരു സ്ത്രീയാണെന്നറിയോ ഇവര്. ഒറ്റയടിക്ക് ആ സ്നേഹമൊക്കെ വെറുപ്പാക്കാൻ അവരെ കൊണ്ട് കഴിഞ്ഞത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. ഈ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ സാധനം അങ്ങനെ തന്നെയാണ്. നമ്മൾ എത്രത്തോളം പൊക്കുന്നു അത്രത്തോളം താഴ്ത്തും. പിന്നെയും പൊക്കും കേട്ടോ, പൊക്കാതിരിക്കില്ല. ഇനിയിപ്പോ ഇവർക്കൊരു എന്തെങ്കിലും ഒരു നെഗറ്റീവ് അല്ലെങ്കിൽ ഒരു സങ്കടമൊക്കെ വന്ന് ഭയങ്കരമായിട്ട് ഇമോഷണൽ ആയി കഴിഞ്ഞാൽ ഇപ്പൊ പൊക്കി താത്തിയ ആളുകൾ വീണ്ടും പൊക്കും, അതത്രേ ഉള്ളൂ. ഇപ്പോഴും കുറച്ച് ആളുകളൊക്കെ കമന്റ് ഇടുന്ന ഞാൻ കാണുന്നുണ്ട്, നിങ്ങൾക്കൊക്കെ വെറുതെ വിട്ടൂടെ അവരെ എന്നുള്ളത്. ഞങ്ങൾ അവരെ വെറുതെ വിടാതിരിക്കാൻ ഞങ്ങൾ പിടിച്ചു വെച്ചിട്ടൊന്നുമില്ല. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വീഡിയോ വരുമ്പോ ആളുകൾ ചർച്ച ചെയ്യുമ്പോ നോക്കിയിരിക്കുക, ഇങ്ങനെ ചെയ്യുക തന്നെ വേണം, അത്രയേ ഉള്ളൂ. ഇവിടെ കൊല്ലം സുധിയോട് സ്നേഹമുള്ള ആളുകൾ മാത്രമല്ല, വെറുപ്പുള്ള ആളുകളും ഈ വിഷയത്തിൽ സംസാരിക്കും. സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ടല്ലോ. ആരെയും വ്യക്തിഹത്യ ചെയ്തുകൊണ്ടല്ലല്ലോ സംസാരിക്കുന്നത്. ഇനി ഇവരിടുന്ന വീഡിയോസ് അതേപോലെ തന്നെ നമ്മൾ റിയാക്ട് ചെയ്യുമ്പോൾ അതിന് വ്യക്തിഹത്യ എന്ന് പറയാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്തരത്തിലുള്ള വാക്കുകളാണ് അവർ ഉപയോഗിക്കുന്നത്, അല്ലെ? ഇവിടെ കിച്ചുവും ഋതപ്പനും നല്ല അടിപൊളി സ്നേഹത്തില. ആ ഒരു സ്നേഹം നിലനിന്ന് പോകണമെന്നുണ്ടെങ്കിൽ അവരേകദേശം ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതാ, വൈഡായിട്ട് നിൽക്കാൻ പാടില്ല എന്നുള്ളതാ. അതെല്ലാവരും ചൂണ്ടിക്കാണിക്കുന്ന കാര്യമാണ്. പിന്നെ kichu, കിച്ചുവിന് പതിനെട്ട് വയസ്സുള്ള സമയത്താണ് ഇദ്ദേഹം മരണപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ വീട്ടുകാർക്ക്, അതായത് അച്ഛനും അമ്മയ്ക്കും ഏട്ടന്മാർക്കും എടുക്കാൻ കഴിയുന്ന തീരുമാനങ്ങളുണ്ടല്ലോ, ആ ഒരു തീരുമാനങ്ങൾ ഈ ഒരു ചെറിയ പയ്യന്റെ തലയിൽ കെട്ടിവെക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അന്ന് തന്നെ അത് അവരുടെ വീട്ടുകാർക്ക് വിട്ടുകൊടുക്കുക എന്നുള്ള കാര്യമായിരുന്നു രേഷ്മ ചെയ്യേണ്ടിയിരുന്നത്. എന്ത് ചെയ്യാനാണ്, കഴിഞ്ഞത് കഴിഞ്ഞ് അത് കഴിഞ്ഞു. പിന്നെ അതേ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോഴും വീഡിയോസിൽ വന്ന് നിൽക്കുന്നത് കൊണ്ടാണ് ഈ പ്രശ്നം, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോ എത്രയോ ആളുകളില്ലേ ജീവിക്കുന്നത്, നല്ലപോലെ ജീവിക്കുന്നുണ്ടല്ലോ. അവരൊക്കെ ആരെങ്കിലും മരിച്ചു പോയ ആ ഒരു കഥ പറഞ്ഞു പറഞ്ഞു പറഞ്ഞാണോ ജീവിക്കുന്നത്? അല്ല. ഇവിടെ കൊല്ലം സുധി കൊല്ലം സുധി കൊല്ലം സുധി എന്ന് പറയാതെ ഇവരൊരു ദിവസം പോലും ഒരു ചാനലിൽ പോലും വീഡിയോക്ക് മുന്നിൽ വരാതിരിക്കുന്നില്ല എന്നുള്ളതാ. അത് കുറഞ്ഞാൽ തന്നെ ഈ പ്രശ്നം അവസാനിക്കും. കൊല്ലം സുധി എന്നുള്ളത്, ചേട്ടൻ മരിച്ചുപോയി, ഞാൻ ജീവിക്കാൻ ഈ ഒരു വഴി തെരഞ്ഞെടുത്തു, ഞാൻ ഇങ്ങനെ പോകുന്നു, ചേട്ടനെ കുറിച്ച് ഇനി നിങ്ങൾ ചോദിക്കേണ്ട എന്ന് പറഞ്ഞാൽ തീർന്നു. നാറാൻ ഇനി ഒന്നും ബാക്കിയില്ല, അങ്ങനെ നാറി നിൽക്കുകയാണ്. ഇനിയെങ്കിലും ഈ ചാനൽസിന് മുന്നിൽ വന്ന് ഈ സംസാരം കുറച്ചാൽ തന്നെ ഈ ഒരു പ്രശ്നത്തിന് ഒരു പരിഹാരമാവും. അത്ര എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി തിരക്ക് സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.